കുറേ ആളുകൾ പറയുന്നു കോൺഗ്രസ്സിൽ ഭയങ്കര അടിയാണ്, മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കുറേ ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ് എന്നിങ്ങനെ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺ മറ്റേ BjPയും ചെയ്യുന്ന ഒരു തന്ത്രമാണത്. കാരണം കോൺഗ്രസ്സിനെ ഇവിടെ ഇല്ലാതാക്കണം. അതുകൊണ്ട് BjP ഉദ്ദേശിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനെ എങ്ങനെയും കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒതുക്കാം. അവർ ഈ ഇന്ത്യയിൽ ഈ സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ, അവരെ ഒതുക്കാം. പക്ഷേ കോൺഗ്രസ് എല്ലാ സ്ഥലത്തും വ്യാപിച്ചെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അലയൻസായിട്ട് നിന്ന്, പതുക്കെ രഹസ്യമായിട്ട് അലയൻസായിട്ട് നിന്ന് കോൺഗ്രസ്സിനെ ഒതുക്കും. അതിന് പല തന്ത്രങ്ങളും അവർ മെനയും. അതുപോലെ യൂട്യൂബേഴ്സായ ചില ആളുകളും ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ശരിക്കും സോഷ്യൽ മീഡിയ വഴി വർക്ക് ചെയ്യുകയാണ്. നേരത്തെ മോദിജിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതല്ലോ, കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഹൈ പബ്ലിസിറ്റിയാണ് കൊടുത്തത്. അതായത് ഗ്യാസിന് ഞാൻ വില കുറയ്ക്കും. ഇപ്പോൾ മൻമോഹൻ സിംഗോട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേ റിലയൻസുമായിട്ട് കോൺഗ്രസ് അടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് പെട്രോളിൻ്റെ വിതരണാവകാശം സ്വതന്ത്ര വിപണിയിലേക്ക് ആക്കി കൊടുത്തു, റിലയൻസിനൊക്കെ അവകാശം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ്ട് ഇറക്കി അടിച്ചിറക്കി. ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നാൽപ്പത് രൂപ പെട്രോളിനാക്കും എന്നൊക്കെ മോദിജി ഭയങ്കരമായിട്ട് പറയാണ്. അത് മൻമോഹൻ സിംഗ് മിണ്ടാൻ നടക്കുന്ന ഒരാളാണ്, പുള്ളിക്കാരന് എന്താ ഗുണം, ഞാനായിരുന്നു ഈ കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തകർ ഗ്യാസിന് വില കുറയും. അപ്പം അങ്ങനെ സാധാരണക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടി അതിശക്തമായ രീതിയിൽ അവർ പ്രവർത്തിച്ചു. അത് ഈ സോഷ്യൽ മീഡിയ വഴി ഭയങ്കര വർക്കിംഗ് ആയിരുന്നു. അമേരിക്കൻ സോഷ്യൽ മീഡിയയുടെ ഒരു നെറ്റ്വർക്ക് വഴിയാണ് അതൊക്കെ ചെയ്തത്. അവരുടെ മാനേജ്മെൻ്റായിരുന്നു, അതിലവർ വിജയിച്ചു. ആ വിജയം ഇവിടെ ഇപ്പോൾ കേരളത്തിലും അതേ ഒരു തന്ത്രമാണ് അവർ മെനയാൻ പോകുന്നത്. സത്യത്തിൽ ഇവിടെ ഐക്യമില്ലാത്തത് മാർക്സിസ്റ്റ് പാർട്ടിയിലും BjPയിലാണ്. കാരണം നമ്മളവരെ പറ്റി പഠിച്ചറിയാൻ പറ്റും. ഇപ്പം പിണറായി വിജയൻ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ പത്ത് വർഷമായി. അത് ഇപ്പോൾ കോവിഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റി. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലേഡി, ഒരു പെണ്ണിൻ്റെ കേസ് പറഞ്ഞിട്ടാണ് അതിശക്തമായി പിണറായി വിജയനൊക്കെ ഇതുപോലെയുള്ള മാനേജ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് സത്യത്തിൽ കേരളത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അഞ്ച് വർഷം കഴിഞ്ഞാൽ വേറൊരു പാർട്ടീനെ ഇവിടുത്തെ ജനങ്ങൾ ഭരണത്തിൽ കയറ്റും. അതിൻ്റെ ഒരു ഒരു സ്വഭാവവും പിന്നെ ഇവരുടെ ചില സോളാർ കേസിനെ ഹൈലൈറ്റ് ചെയ്തു.
അങ്ങനെ ജനങ്ങളെ എടുത്തു പറഞ്ഞു ഇനി ഞങ്ങൾ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അന്ന് മുതൽ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ ശരിക്കും മാർക്സിസ്റ്റ് പാർട്ടീനെ ഈ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവം അനുസരിച്ച് മാറ്റേണ്ടതാണ്. പക്ഷേ ഇവിടെ കോവിഡ് വന്നു. കോവിഡ് വന്നു ഇപ്പോൾ ഈ കുറേ ആളുകൾ സന്നദ്ധ സംഘടനകളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുറേ ആളുകളൊക്കെ ഇറങ്ങി ഭക്ഷണ പൊതികൾ വിതരണവും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് ജനങ്ങൾക്ക് തോന്നി ഇവരെ തന്നെ ജയിപ്പിച്ചാലേ കാര്യമുള്ളൂ എന്നുള്ളൊരു സാധാരണക്കാർക്ക് തോന്നി. അങ്ങനെയാണ് വീണ്ടും പിണറായി വിജയൻ വീണ്ടും ഭരണത്തിൽ കയറിയത്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ്സിനെ ഭരണത്തിൽ കയറ്റണം എന്നുള്ള ഒരു വലിയൊരു വിഭാഗം തീരുമാനിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഐക്യമില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കി എടുക്കുകയാണ്. അതായത് കോൺഗ്രസ്സിൽ ഇവർ ജനാധിപത്യ ഒരു പാർട്ടിയാണ്, അതിനകത്ത് എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. ഇപ്പം പിണറായി വിജയൻ്റെ പാർട്ടിയിൽ സഖാവ് പിണറായി വിജയന് എതിരായിട്ട് ഒരാളെന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. ഇപ്പം തന്നെ പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുത്ത ബാക്കി ആൾക്കാരെ വെട്ടി. അതുകൊണ്ട് അവർക്ക് പേടിയുണ്ട്. ഇവിടെ ജി സുധാകരനും തോമസ് ഐസക്കും ശൈലജ ടീച്ചറൊക്കെ ഒരുങ്ങി തന്നെ ഇരിക്കുന്നത് പിണറായിക്കെതിരെ. പക്ഷേ ഇപ്പം മിണ്ടാൻ പറ്റില്ല, മിണ്ടിക്കഴിഞ്ഞാൽ അവരെ എടുത്ത് കാട്ടിക്കളയും. ആ ഒരു പവറ് ഈ പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് അവർ മിണ്ടാണ്ടിരിക്കുന്നത്. ഈ പിണറായി വിജയൻ്റെ കാലശേഷം പാർട്ടി ആകെ തകർന്നു പോകും, ആരും അതിനകത്ത് നയിക്കുന്നില്ല. പക്ഷെ കോൺഗ്രസ്സിൽ ഇഷ്ടം പോലെ കഴിവുള്ള ആളുകളുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് ഇത് മനസ്സിലാവാത്തതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് നല്ല വൃത്തിയായിട്ട് മെനയായിട്ട് നല്ല ടൈ ഡൈ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നടക്കുന്നത്. അപ്പോൾ ആളുകളുടെ വിചാരം ഇവരൊക്കെ ഭയങ്കര തട്ടിപ്പുകാരാന്ന്. സത്യത്തിൽ ഇവർക്കൊന്നും ഒരു തട്ടിപ്പില്ല, ഡീസൻ്റ് ആൾക്കാരാണ്. പക്ഷെ വൃത്തി മെനയായിട്ട് നടക്കും. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. പക്ഷേ ഇവരൊക്കെ അഴിമതി നടത്തുന്ന ആളുകളുമാണ് അതിന് താനും. ഇഷ്ടംപോലെ നല്ല ആളുകളുമുണ്ട്, ഇല്ല എല്ലാവരും മോശക്കാരെന്നല്ല. നേതൃത്വ നിരയിൽ ഭയങ്കര അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുപോലെയുള്ള സാമ്പത്തിക ദാരിദ്ര്യം എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനപ്പ ആശാവർക്കർമാരുടെ സമരം കണ്ടില്ലേ? അപ്പോൾ ഈ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് എപ്പോഴും സമാധാനവും സാമ്പത്തികവും ജനങ്ങളുടെ കയ്യിലുള്ളത്. കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ജനങ്ങളുടെ പോക്കറ്റിൽ കാശുണ്ടായിട്ടുള്ളൂ. അത് ജനങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പിയിൽ ഇപ്പം നടക്കുന്നത്, ബി ജെ പിയിലെ മുരളി വി മുരളീധരൻ്റെ പക്ഷം, കൃഷ്ണദാസ് പക്ഷം, സു മറ്റേ നമ്മുടെ സുരേന്ദ്രൻ, അതുപോലെ ശോഭ സുരേന്ദ്രൻ, ഇവരൊന്നും ഐക്യത്തിലല്ല. ഇപ്പം പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പുതിയ പ്രസിഡന്റ് വന്നിരിക്കുന്നത് ആരാണ്? പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ. ഈ രാജീവ് ചന്ദ്രശേഖരൻ വന്നു കഴിഞ്ഞ് ഇപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് പെട്ടുപോയി. കാരണം ഇത്രയും അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ കേരളം മുന്നോട്ട് ഇവിടുത്തെ കമ്മിറ്റിയും ഇവിടുത്തെ ആളുകളും മുന്നോട്ട് പോകുന്നതെന്ന് ഇയാ ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. സത്യത്തിൽ ഇദ്ദേഹം പെട്ടിരിക്കുകയാണ്. ഇനി എങ്ങനെ ഇത് ഒക്കെ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? അതിനിടയിൽ കൂടെ ഓരോരുത്തർ വർഗീയമായ കാര്യങ്ങൾ പറയും. അപ്പം ബി ജെ പിയോട് മറ്റുള്ള സമുദായക്കാർക്ക് എതിർപ്പ് വരും. പിന്നെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ശരിക്കും ബി ജെ പി കേരളം പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയാമോ? ഇവിടെ ഈ ഹിന്ദുത്വ സംഘികൾ അഴിഞ്ഞാടും. സംഘികൾ അഴിഞ്ഞാടിക്കഴിഞ്ഞാൽ മറ്റുള്ള മതങ്ങൾക്കെതിരെ കുതിര കയറും അവർ. നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി എന്തെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോലീസൊന്നും മൈൻഡ് ചിലപ്പോൾ യു പിയിലൊക്കെ നടക്കണില്ലേ, പോലീസ് അവ അവർ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. പോലീസ് പറ നമ്മൾ പരാതി പറയാൻ പോകുന്ന ആളകത്തിട്ടടിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ അവസ്ഥയിലേക്ക് കേരളം മാറ്റിക്കളയും. അത് മനസ്സിലാക്കാനായിട്ട് ജനങ്ങൾ പഠിക്കണം. കാരണം ഇപ്പോൾ അവർ കേക്കും കിറ്റൊക്കെ ആയിട്ട് വരും നമ്മളടുത്ത്. പിന്നെ പല ഇവിടെ വന്നു കഴിയുമ്പോൾ പോത്തിറച്ചി നിങ്ങൾ കഴിച്ചോ? ശരിക്കും അവർ ഈ പോത്തിറച്ചി ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നത് ഒരു ബി ജെ പിയുടെ എം പിയുടെ കമ്പനിയാണ് അൽ കബീർ. അതിനവർ പേര് മാറ്റില്ല. ഇപ്പം എന്തെല്ലാം റോഡുകൾ, അതുപോലെ പല സ്ഥലങ്ങളുടെയൊക്കെ പേര് മാറ്റാൻ പറയണ്ടല്ലോ, അവർ പേര് മാറ്റിയിട്ടുണ്ട്. ഈ അൽ കബീറിൻ്റെ പേരൊന്ന് മാറ്റട്ടെ, ഇത് ബി ജെ പിയുടെ എം പി ഉള്ള ഈ കമ്പനി നടത്തുന്നത്, അതിൻ്റെ പേരൊന്ന് മാറ്റി നോക്കട്ടെ. മാറ്റില്ല അവർ. കാരണം ആ പേര് മാറ്റിക്കഴിഞ്ഞാൽ അത് ചിലവാകില്ല പിന്നെ വിദേശ രാജ്യങ്ങളിൽ. അധികം കയറ്റിക്കുന്നത് മുസ്ലിം രാജ്യങ്ങളിലേക്കാണ്. ഇതുപോലെ തട്ടിപ്പാണ് അവരിലിരിക്കുന്നത്. ഇതുപോലെ തട്ടിപ്പാണ് മോദി പല കാര്യങ്ങളും നമ്മളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിവ് വേണം. കോൺഗ്രസ് ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കോൺഗ്രസ് ഇവിടെ ഭരിക്കുമ്പോഴാണ് ഇവിടെ എല്ലാ പുരോഗമനവും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം മോദിയുടെ ഭരണത്തിൽ പെട്രോൾ വിറ്റ് ഒരുപാട് പൈസ കിട്ടി, ഡെവലപ്മെൻറ്റ് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിലുപരിയായിട്ട് അവർ ഹിന്ദുത്വ അജണ്ട, അതായത് ഹിന്ദു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയമായ പ്രവർത്തനങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാമ്പത്തിക അവർ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജ്യം ഇവിടെ ആകെ തലതല്ലി ആളുകൾ ദളിതരും ന്യൂനപക്ഷങ്ങളും ഇതുപോലെ ഈ സവർണരുമായിട്ടുള്ള ഈ ബി ജെ പിക്കാരുമായിട്ട് എല്ലാ ഹിന്ദുക്കളും ഭൂരിപക്ഷം ഹിന്ദുക്കളും അതിനനുകൂലമല്ല. പക്ഷേ ഇവർ കിടന്ന് കൂത്താടി തകർത്ത് കളയും ഇന്ത്യ. അപ്പോൾ കോൺഗ്രസിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും പഠിക്കണം. കോൺഗ്രസ്സിൽ ഇനി എലക്ഷൻ വരുമ്പോൾ ഇവിടെ ഒരു മുഖ്യമന്ത്രി തന്നെ ഉണ്ടാവുള്ളൂ. അവർ പല അഭിപ്രായം പറയുമെങ്കിലും അത് ഐക്യമില്ലായ്മയല്ല, അത് അവരുടെ ജനാധിപത്യ രീതിയാണ്. ഗ്രോക്ക് എന്ന് പറയുന്ന ആ ആപ്പിൽ നമ്മൾ ചോദിക്കുകയാണ്, ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും വർഗീയമായ പ്രവർത്തനം നടത്തുന്ന ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയും. അതുപോലെ തന്നെ ഏറ്റവും നല്ല നേതാവ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി രാഹുൽ ഗാന്ധി എന്നാണെന്നുള്ളതാണ്. അതിൻ്റെ കാര്യം രാഹുൽ ഗാന്ധി എല്ലാ മതങ്ങളും എല്ലാ ആൾക്കാരെയും കൂട്ടിയോജിപ്പിച്ച് നിർത്തിയിട്ട് മുന്നോട്ട് ഭര ഭരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. പക്ഷെ നരേന്ദ്രമോദി അങ്ങനെയല്ല. അത് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ വിഡ്ഢിത്തകളായി മാറും. വിഡ്ഢികളായി മാറും മാത്രമല്ല, ഇനിയും നമ്മൾ ഒരുപാട് ദുരനുഭവങ്ങളെ അനുഭവിക്കേണ്ടി വരും. കേരളത്തിൽ ഇനി കോൺഗ്രസ് തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മൾ ദാരിദ്ര്യത്തിൽ തകർന്നു പോകും. അതുകൊണ്ട് ഉള്ള വോട്ടുകൾ കോൺഗ്രസ്സിന് തന്നെ ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ, ഞാനൊരു പാർട്ടിയുടെ വക്താവായിട്ട് പറയുന്നതല്ല, ഇതിന് ശരിയായ രീതിയിൽ ഒരുപാട് വീഡിയോ വർദ്ധിപ്പിക്കാൻ പറ്റില്ല, ലെങ്ത് വർദ്ധിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക.